ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം സർവശക്തനായതുകൊണ്ട് എന്തിനേയും ഏതിനേയും ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ഭക്തരെ പോറ്റും. ആ കാര്യത്തിൽ ദൈവം തീക്ഷ്ണവാനാണ്. ഏലിയാവിനെ പോറ്റുവാൻ കാക്കയെയും യോനയുടെ കണ്ണ് പ്രകാശിപ്പിക്കുവാൻ പുഴുവിനെയും ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും ദൈവം അതിനെയും ഉപയോഗിച്ചു. ഇത് വേനൽക്കാലമാണെന്ന് ഉറുമ്പ് എങ്ങനെ അറിഞ്ഞു? ആഹാരം സമ്പാദിക്കേണ്ട സമയം ഇതാണെന്ന് ആരാണ് അതിനെ പഠിപ്പിച്ചത്? അകലെ മധുരമുണ്ടെന്ന് ഉറുമ്പിനോട് ആര് പറഞ്ഞു? ഇത്ര ചെറിയ ജീവിയെയും ദൈവം കരുതുന്നു. കുഴിമുയലും വെട്ടുക്കിളിയും ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽപ്പെടുന്നു. രണ്ടു കാശിന് അഞ്ചു കുരുകിലിനെ വിൽക്കുന്നില്ലയോ? അതിനെയും ദൈവമോർക്കുന്നു. വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് വിചാരിക്കുക, അവയെയും ദൈവമറിയുന്നു. വാനിലെ പറവയെയും വയലിലെ പുല്ലിനെയും ദൈവം മറക്കുന്നില്ല. അവയെ ദൈവം ഭംഗിയായി ഉടുപ്പിക്കുന്നു. പ്രവാചകന്റെ സംരക്ഷണത്തിന് കാക്ക ഒരു കഥാപാത്രമായി തീർന്നുവെങ്കിൽ ആരാണ് അവൻ്റെ ദൃഷ്ടിയിൽ നിന്ന് പുറത്തുള്ളത്? നമ്മെയും ദൈവം ഉപയോഗിക്കും. പ്രവാചകനെ പോറ്റുന്ന കാക്കയെപ്പോലെ അതേ പ്രവാചകനിലും വലിയവനെ ആരാധിപ്പാൻ ദൈവം നമ്മെ ഉപയോഗിക്കും. മുന്തിരിവള്ളി ബലമില്ലാത്ത ചെടിയാണ്. അതിൽ ആനയെ തളയ്ക്കാൻ പറ്റിയില്ലെന്ന് വരാം. എന്നാൽ ബലവാന്മാരെ നേടാൻ ബലഹീനനായ നമ്മെ ദൈവം ഉപയോഗിക്കും. നല്ല ഫലം കായ്ക്കാൻ നമുക്കും കഴിയും. നമുക്ക് മനസ്സ് വയ്ക്കാം, ആഗ്രഹിക്കാം. മത്തായി ആറ് ഇരുപത്താറ്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.